സംഘടിത കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നത്. ഇത് കേവലം ഒരു ഇരയുടെ മാത്രം പ്രശ്നമല്ല. ഇതിനോടകം പതിനഞ്ചിലധികം പെൺകുട്ടികൾ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും അവരെ വലിയ തോതിൽ സമ്മർദ്ദത്തിലാക്കി പരാതികൾ പുറത്തു വരാതിരിക്കാൻ നീക്കം നടന്നതുമായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വൈകുന്നത് ഈ കേസിലെ മറ്റ് ഇരകൾ അവരുടെ പക്കലുള്ള വിവിധങ്ങളായിട്ടുള്ള തെളിവുകൾ നശിപ്പിക്കാൻ പ്രതിക്കും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികൾക്കും അതുവഴി സാധിക്കും. ഇന്നലെ തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ പോലീസ് വലിയ അമാന്തമാണ് കാണിച്ചത്. രക്ഷപ്പെടാൻ പഴുതുകൾ ഒരുക്കുകയാണോ എന്നുള്ള സംശയം ബലപ്പെടുകയാണ്. ചില ഉന്നതരായിട്ടുള്ള മറ്റുള്ള ആളുകളും ഈ കുറ്റകൃത്യത്തിൽ പങ്കാളിയായിട്ടുണ്ടോ എന്നുള്ള സംശയം ബലപ്പെടുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്നത് കോൺഗ്രസിൽ ഇപ്പോൾ പുതുതായി വളർന്നു വന്നിട്ടുള്ള ഒരു അധോലോക സംഘമാണ്. അതിൽ എം എൽ എമാർ മാത്രമല്ല, അതിന് മുകളിലുള്ള ജനപ്രതിനിധികളുമുണ്ട് എന്നാണ് അണിയറ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ശാരീരികമായി പീഡിപ്പിക്കുക, അവരെ ഗർഭിണിയാക്കുക, പിന്നീട് അശാസ്ത്രീയമായിട്ടുള്ള ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിക്കുക, ഭീഷണിപ്പെടുത്തുക, സ്വകാര്യ ചിത്രങ്ങളും ദൃശ്യങ്ങളും പകർത്തുക, അതുപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുക, ഇതെല്ലാം ഈ കേസിൻ്റെ മാനം വലുതാക്കുന്നതാണ്. അതുകൊണ്ട് ഈ അന്വേഷണ സംഘം ഒരു ഇരയിൽ മാത്രം ഒതുങ്ങി ഈ കേസിനെ ലാഘവത്തോടെ കൈകാര്യം ചെയ്യരുത്. ലഭ്യമായിട്ടുള്ള വിവരങ്ങളെല്ലാം പോലീസ് തേടിയെടുക്കണം. ഭയപ്പെട്ടുകൊണ്ടും ബ്ലാക്ക് മെയിലിങ്ങിന് വിധേയമായും പരാതി പറയാൻ മടിച്ച ആളുകളെ അവർക്ക് ആവശ്യമായിട്ടുള്ള ധൈര്യം നൽകി അവരെ സത്യം തെളിയിക്കാനുള്ള ശ്രമങ്ങൾ നടക്കണം. ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, പല രീതിയിലും സഹായിക്കാൻ മറ്റു പലരും ഉണ്ടായിരുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മുങ്ങിയതിന് പിന്നിലും ഉന്നതന്മാരായിട്ടുള്ള ചില ആളുകളുടെ കൈകളുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് ഈ കേസിനെ ഗൗരവത്തോടെ എടുക്കാൻ കേരള പോലീസ് തയ്യാറാവണം.